ഹലോ ഗൈസ്, എന്നാണ്ട് വിശേഷം? ഞാനും രസ്നയും കൂടെ ഇന്ന് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തോട്ടൊന്ന് വെച്ച് പിടിക്കുക കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോളുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു പാനിപ്പൂരി ഷോപ്പ് കണ്ടു. എന്നാ പിന്നെ ഒന്ന് പോയി ട്രൈ ചെയ്താലോ എന്നൊരു തോന്നലുണ്ടായി. മനുജയും കൂടെ വരുമ്പോഴാണ് ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പ് കംപ്ലീറ്റ് ആവുന്നത്. പക്ഷെ ഇന്നൊരു വീക്ക് ഡേ ആയതുകൊണ്ട് പുള്ളിക്കാരിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ രസ്ന നാളെ കോഴിക്കോട്, അതായത് അയാളുടെ നാട് കോഴിക്കോടാണ്. അപ്പോൾ രസ്ന നാളെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ തിരിച്ചു വരാൻ ഇനിയും രണ്ടാഴ്ച എടുക്കും. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ട് അവിടെ ഒന്നും വലിയ തിരക്കും കാണില്ല. വീക്കെൻഡ്സ് ഒക്കെ പോയി കഴിഞ്ഞാൽ ഈ കടയിലോട്ടൊന്നും നമുക്ക് ചിലപ്പോൾ അടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് പോവാം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങോട്ട് പോവാണ്. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു പറഞ്ഞ് എന്തായാലും നമ്മൾ പരുത്തിപ്പാറ എത്തിയിട്ടുണ്ട്. ഈ മഹാത്മാഗാന്ധി കോളേജിന്റെ തൊട്ടടുത്തായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ Chashu Mumbai പാനിപൂരി ഷോപ്പ്. ഇങ്ങോട്ട് വരുമ്പോൾ കുറേ തട്ടുകടകളുണ്ട് കേട്ടോ. ഏവിയേഷൻ കോഴ്സിന് പഠിക്കുന്ന 4 പെൺകുട്ടികൾ ചേർന്നിട്ടാണ് ഈ ഒരു കുഞ്ഞു ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു മെനു എന്ന് പറയുന്നത് ദേ ഈ കാണുന്നതൊക്കെയാണ്. ഇതിൽ 4 ഐറ്റം മാത്രമേ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ നമ്മൾ പാനിപൂരിയും ബേൽപൂരിയാണ് ഓർഡർ ചെയ്തത്. ഈ 4 സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരാൾ ജനിച്ചു വളർന്നത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ അവിടെ മുംബൈയിലൊക്കെ സ്ഥിരം കിട്ടുന്ന ഒരു ഐറ്റം ആണല്ലോ ഈ പാനിപൂരി സ്ട്രീറ്റ് ഫുഡ്. അപ്പോൾ അത് ആ കുട്ടിക്ക് മിസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് നമ്മുടെ ഇവിടെയുള്ള പാനിപൂരികൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോൾ ആ ഒരു ടേസ്റ്റ് കൊണ്ടുവരാനൊക്കെയുള്ള ഐഡിയയിലാണത്രേ ഈ ഒരു ഷോപ്പ് തുടങ്ങുന്നത്. ഈ ഒരു ഷോപ്പിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ പാനിപൂരിയിൽ ഒഴിക്കുന്ന പാനി വെച്ചിരിക്കുന്നത് ടാപ്പ് ഫിറ്റ് ചെയ്തിട്ടുള്ള ഇങ്ങനെയുള്ള 5 മൺപാത്രങ്ങളിലാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഓരോ ഫ്ലേവറും ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. Mint, sweet, spicy, guava, raw mango ഇങ്ങനെയുള്ള 5 ഫ്ലേവേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ സ്പൈസിയും സ്വീറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കി. പിന്നെ ഈ റോ മാംഗോയും സ്പൈസിയും കൂടെ മിക്സ് ചെയ്തു. രണ്ടും ഓക്കെ ആയിരുന്നു. സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിരുന്നു കുറച്ച് കൂടുതൽ ബെറ്റർ.
അങ്ങനെ വന്ന കാര്യം നടന്നു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോഴാണ് രസ്ന കാറിലിരുന്നിട്ട് കുംഭകോണം കോഫിയെ പറ്റി പറയുന്നത്. അവരെപ്പോഴും ഒരു വീക്കെൻഡ് പോയിട്ട് അവിടെ നല്ല തിരക്കായതുകൊണ്ട് കുടിക്കാൻ പറ്റാണ്ട് പോയൊരു ഭയങ്കര കിടിലൻ കോഫിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇന്ന് തന്നെ പോയൊന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ പട്ടത്തുള്ള കുംഭകോണം ഡിഗ്രി കോഫിയിലേക്ക് ഞങ്ങൾ പോയി. 10 out of 10 കൊടുക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം Filter coffee ആണ് ദേ ഈ മുന്നിലിരിക്കുന്നത്. ഇവിടെ കോഫി മാത്രമല്ല, ചായ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ കുറേ വെറൈറ്റി സ്നാക്സും ഉണ്ട്. കോഫി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി മിൽക്കിന് പണ്ട് പറഞ്ഞിരുന്ന പേരാണത്രേ ഡിഗ്രി മിൽക്ക്. അങ്ങനെയാണത്രേ കുംഭകോണം ഡിഗ്രി കോഫി എന്നൊരു പേര് വന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു കോഫി ലവർ ആണെന്നുണ്ടെങ്കിൽ Trivandrum എവിടെ ഉണ്ടെങ്കിലും വന്ന് ട്രൈ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഷോപ്പാണ് കേട്ടോ ഇത്. രണ്ട് കോഫിയൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് അധികം നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയാൻ പറ്റിയ നല്ല ആംബിയൻസ് ഉള്ളൊരു ഷോപ്പാണിത്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ വേറെ കുറച്ച് സ്നാക്സും കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ പോകാൻ നേരം ഞാൻ രണ്ട് ഡോണട്ടും കൂടെ കിച്ചൂസിന് വാങ്ങി. അവളെന്നോട് പാനിപ്പൂരി വാങ്ങിക്കാൻ പറഞ്ഞ കഥ ഞാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ഇത് വാങ്ങിക്കൊണ്ട് കൊടുത്ത് വേണം ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വ്ളോഗ് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.